Good morning sir.
Good morning. ഇന്റർവ്യൂവിന് വന്നവരാണല്ലേ? ഞാനും അതിനാ വന്നത്. Nice to meet you. I am Unnikrishnan.
ഇന്റർവ്യൂവിന് ഒന്നരക്കെ മുകളിലേക്കല്ലേ MD പോരും.
ചേട്ടാ ചേട്ടാ, ഒന്ന് നിന്നേ. ചേട്ടൻ എവിടെയോ കണ്ടതുപോലെ നല്ല മുഖപരിചയം. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇടയ്ക്കിടെ റേഡിയോയിൽ പാടാറുണ്ട്.
അങ്ങനെ വരട്ടെ, അതാ പറഞ്ഞത് നല്ല മുഖപരിചയം. എവിടാ നാട്?
തലവടി.
വലിക്കോ?
ഇതിലൊന്നല്ലേ ഉള്ളൂ.
അത് സാരമില്ല, ആശാൻ തന്നെ വലിച്ചോ.
ആ, എന്നാ മുകളിലേക്കല്ലേ.
അല്ലപ്പഴേ എങ്ങനെ?
എന്ത്?
ഇതൊന്നും നോക്കണ്ട, ആകെ ദാരിദ്ര്യമാ. ഈ ജോലി കൂടെ കിട്ടിയില്ലെങ്കിൽ. വിവാഹപ്രായമെത്തിയ 6 സഹോദരിമാർ, തളർവാദം പിടിച്ച അമ്മ. റേഡിയോ പാട്ടുകൾ കേട്ടാണ് ചേട്ടാ ഞാൻ എല്ലാ ദുഃഖവും മറക്കുന്നത്.
തനിക്ക് പാട്ടിഷ്ടമാണോ?
ഇഷ്ടമാണെന്നോ? കൊള്ളാം. സംഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും ചേട്ടാ.
അപ്പൊ എന്നെ പോലെ തന്നെ. ഞാനൊരു രാഗം പാടട്ടെ?
ഇപ്പൊ വേണ്ട, എനിക്കൂടി ഒരു ജോലി ശരിയാക്കി തന്ന പിന്നെ എപ്പോഴും ചേട്ടന്റെ പാട്ട് കേട്ടോണ്ടേയിരിക്കാം. അതിനെന്തുണ്ട് ചേട്ടാ ഒരു വഴി?
ആകെ ഒരു വേക്കൻസിയേ ഉള്ളൂ. ഇന്റർവ്യൂ ആണെങ്കിൽ 4 പേർക്ക് കാർഡ് അയച്ചിട്ടുണ്ട്. ആട്ടെ, തനിക്ക് ക്രിക്കറ്റ് കളി അറിയാമോ?
അത്ര പിടിയില്ല ചേട്ടാ.
MD ഒരു ക്രിക്കറ്റ് ഭ്രാന്തനാ. താനൊരു ക്രിക്കറ്റ് കളിക്കാരാന്ന് പറഞ്ഞാൽ തനിക്ക് ഈ ജോലി ഉറപ്പാ. ബാക്കി മൂന്നുപേരും പെണ്ണുങ്ങളായതുകൊണ്ട് അവർ ക്രിക്കറ്റ് കളിക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ പിന്നെ തനിക്ക് കുറച്ചൊക്കെ അറിയാമായിരുന്നെങ്കിൽ.
ഞാൻ ക്രിക്കറ്റ് കളിക്കും ചേട്ടാ. ആ, ഡെയിലി കളിക്കില്ലെന്നേ ഉള്ളൂ. ഒന്നരാട ഒന്നരാട ഇങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കും.
അപ്പൊ പിന്നെ താൻ രക്ഷപ്പെട്ടു. ആ പിന്നെ ഈ ക്രിക്കറ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞെന്ന് ആരും അറിയണ്ട.
ഏയ്
ആ, താൻ മുകളിലേക്കല്ലേ, ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാം.
ചേട്ടാ ഒരു മിനിറ്റ്. പിന്നെ വിവാഹം കഴിഞ്ഞവർക്ക് ജോലിക്ക് മുൻഗണന എന്ന ആപ്ലിക്കേഷനിൽ ഉണ്ടായിരുന്നല്ലോ, അതെന്താ കാര്യം?
എന്താ താൻ കല്യാണം കഴിച്ചല്ലേ?
കല്യാണം കഴിച്ചതാ, എന്നാലും അതിന്റെ കാര്യം അറിഞ്ഞാൽ അതിനനുസരിച്ച് ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യാമല്ലോ എന്ന് കരുതിയാ.
അവിവാഹിതരായാൽ പ്രേമവും ചുറ്റിക്കളയുമായിട്ട് സമയം കളയുമെന്ന മാനേജ്മെന്റിന്റെ വാദം. പണി ചെയ്യത്തില്ല.
Very correct.
ആ, എന്നാ താൻ ചെല്ല്.
And that's another one, I think. Boone. Fine.
Sir, ഇന്റർവ്യൂവിന് സമയമായി. MD ഇതുവരെ എത്തിയിട്ടില്ല. താഴെ കാൻഡിഡേറ്റ്സ് വെയിറ്റ് ചെയ്യുന്നു.
സ്വന്തം മകനൊക്കെ MD ആക്കി വെച്ച് എന്നെ വേണം തല്ലാൻ. ഹലോ, യെസ്, നീ എവിടുന്നാ വിളിക്കുന്നേ? വീട്ടിൽ നിന്നോ? ഇന്റർവ്യൂ സമയമായില്ലേ? ക്രിക്കറ്റ് ടെലികാസ്റ്റോ? നിന്റെ ഒടുക്കത്ത ഷടപ്പ്. അവനിന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലത്രേ. TV-യിൽ ക്രിക്കറ്റ് ഉണ്ട് പോലും. ഞാനിന്ന് വീട്ടിലോട്ടില്ലട്ടെ. ആദ്യ TV അടിച്ചു പൊളിക്കും.
അപ്പൊ ഇന്റർവ്യൂ മാറ്റി വെക്കട്ടെ സർ?
വേണ്ട, ഞാൻ നടത്തിക്കോളാം. കാൻഡിഡേറ്റ്സിന്റെ ഡീറ്റെയിൽസ് എവിടെ?
താഴെ MDയുടെ റൂമിലുണ്ട്.
ആ, എന്നാ അങ്ങോട്ട് പോവാം.
അപ്പൊ മിനിസ്റ്ററെ കാണുന്ന കാര്യം
നാളെ ആവടോ. Bloody fool.
Sir?
തന്നെയല്ല.
എനിക്കതൊരു പ്രശ്നമേ അല്ല.
ഇതാ ഇന്റർവ്യൂ തുടങ്ങിയോ? നടന്നോണ്ടിരിക്കാ. ആ.
ഇന്റർവ്യൂവിന് വന്നാണല്ലേ? എനിക്കൊരിക്കൂ.
Mister Unnikrishnan,
Good morning sir.
Good morning. Certificates. Take your seat.
Thank you sir.
Married ആണോ?
അതെ സർ.
Previous experience?
ഇല്ല സർ, ആദ്യത്തെ വിവാഹമാണ്.
അതിരിക്കട്ടെ, എന്തൊക്കെയാണ് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്?
ഞാനൊരു ഫാസ്റ്റ് ബോളറാണ് സർ. ബാറ്റിങ്ങും മോശമല്ല. ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യും. പിന്നെ ടിവിയിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റെല്ലാ ജോലിയും മാറ്റി വെച്ചിട്ട് ടിവിയുടെ മുമ്പ് തന്നെ കുത്തിയിരിക്കും. And now, Wasim Akram from the pavilion end. A well-flighted ball outside the off stump, cleanly driven to the boundary, which takes Sachin Tendulkar's score to 41 and India moves on to 241 for the loss of 6 wickets. Shut up! Sir, ഞാൻ ഇമ്രാൻഖാൻ, ഇയാൻ ബോധം, കപിൽ ദേവ് തുടങ്ങിയവരുടെ ആരാധകനാണ്. ഷാർജയിലെ ഇന്ത്യ പാകിസ്ഥാൻ കളി സാറ് കണ്ടോ? ഷോ, ഫൈനൽസിൽ ഇന്ത്യ കൊണ്ട് കളഞ്ഞില്ലേ? സാറിനറിയോ, ക്രിക്കറ്റ് ഭ്രാന്തിന്റെ പേരിൽ വീട്ടിൽ ഭാര്യയായിട്ട് സ്ഥിരം വഴക്കാണ്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അവക്കൊന്നും അറിയില്ല. മണ്ടി. അവള് പറയുന്നത് ക്രിക്കറ്റ് കിറുക്കന്മാരുടെ കളിയാണെന്നാണ്. ക്രിക്കറ്റിന്റെ പ്രശ്നത്തിൽ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ വരെ ഞാൻ തയ്യാറാണ്.
Shut up! താൻ ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കുമായിരുന്നു. തനിക്കറിയാവോ, എന്റെ മകന്റെ ലൈഫ് നശിപ്പിച്ചെന്നെ ക്രിക്കറ്റാണ്. തന്റെ ഭാര്യയുടെ പകുതി വിവരങ്ങൾ തനിക്കുണ്ടായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടനി. താൻ ബന്ധമൊഴിയുമല്ലേ? തന്റെ ഭാര്യ ഇവിടെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂ പോലും നടത്താതെ ഞാൻ അവർക്ക് ജോലി കൊടുത്തേനെ.
എന്റെ ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ? സാർ എന്ത് പറഞ്ഞാലും ശരി, എന്റെ അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നമില്ല. ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ മണ്ടന്മാരാണ്, മണ്ടന്മാരാണ്.
Get out! I say you get out!
അയാൾക്ക് ക്രിക്കറ്റ്
ഇങ്ങോട്ട് വാ.
സ്വല്പ നേരം കൂടെ അതിനകത്തിരുന്നെങ്കിൽ ചെകിട്ട താടി വരെ കിട്ടിയേനെ.
എന്നോട് ക്ഷമിക്കണം, ആള് മാറിപ്പോയി. ഇന്ന് ഇന്റർവ്യൂ ചെയ്ത ചെയർമാനാ, MD അല്ല.
എന്റെ ഈശ്വര,
ഈ ചെയർമാന്റെ മകനായ MD. അദ്ദേഹം വീട്ടിൽ നിന്ന് ക്രിക്കറ്റ് കാണുക.
ഈ ചെയർമാൻ എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒരു വീക്കൻസും ഇല്ല. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകും. ആള് ശുദ്ധനാ. അടുത്ത തവണ നമുക്ക് ഒപ്പിക്കാം. ധൈര്യമായിട്ട് പോ, ഇച്ചിരി പണിയുണ്ട്.
ഇതിന് ഉത്തരം അറിയില്ലേ? Okay, next question. What is law of diminishing marginal utility?
അറിഞ്ഞൂടാ sir.
ആരാണ് ഫൈഡിപ്പിഡിസ്?
അറിയില്ല സർ.
എന്താ എന്താ?
സാറിന്റെ ഇത്തരം കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസിന് മറുപടി പറയാൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല സർ. ജീവിതം തന്നെ എനിക്കിപ്പോ ഒരു ചോദ്യചിഹ്നമാണ്. ഒരു സാധാരണ ഹൗസ് വൈഫായി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ഞാൻ. പക്ഷേ വിധി, ഒരു ജോലിക്കും പോവാൻ താല്പര്യമില്ലാത്ത ക്രിക്കറ്റ് ഭ്രാന്തനായ ഭർത്താവ് അയാളുടെ ക്രിക്കറ്റ് ഭ്രമത്തിന് എതിരെ നിൽക്കുന്നതിന്റെ പേരിൽ എന്റെ ജീവിതം തന്നെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
What you mean?
അതെ സർ, ഇപ്പോഴിവിടുന്ന് ഇറങ്ങിപ്പോയ ആളാണ് സർ എന്റെ ഭർത്താവ്.
ആര്? ഉണ്ണികൃഷ്ണോ?
അതെ സർ, ഈ ജോലിയും കൂടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല സർ.
അയ്യോ പതുക്കെ. ഇതെന്താ? ആരെങ്കിലും കേട്ട എന്ത് വിചാരിക്കും?
എന്റെ വിഷമം സാറിനോടല്ലാതെ ഞാൻ ആരോടാ പറയാ? വേണ്ട സർ, എനിക്ക് ഈ ജോലി വിധിച്ചിട്ടില്ല എന്ന് കരുതിയാ മതിയല്ലോ. ഞാൻ പോവാണ്. സാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം.
നിൽക്കൂ. You are appointed. Testimonials മാനേജർക്ക് സബ്മിറ്റ് ചെയ്തിട്ട് നാളെ തന്നെ ജോയിൻ ചെയ്തുള്ളൂ.
Sir.
Cricket നേരായ കുട്ടിയുടെ ധർമ്മസമരത്തിൽ ഞാനും ഒപ്പം ഉണ്ടാവും. All the best.
Thank you sir.
എന്നോട് ക്ഷമിക്കണം സാർ.
എന്താ ഇത്? ആഹാ, താൻ പോയില്ലേ?
സാർ, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ടെങ്കിലും ഡെയിലി അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കും. എന്റെ ക്രിക്കറ്റ് ഭ്രാന്ത് മാറ്റാൻ ഞാൻ യുനാനി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. ഒരാഴ്ചക്കകം ഈ ഭ്രാന്ത് മാറ്റിത്തരാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വിവാഹപ്രായമെത്തിയ 9 സഹോദരിമാർ, ക്ഷയം പിടിച്ച അച്ഛൻ, ഞാനാണ് സാർ ഇവരുടെ ഏകാശ്രയം.
അത് ശരി. അപ്പോഴും തനിക്ക് തന്റെ ഭാര്യയെ പറ്റിയൊന്നും പറയാനില്ല അല്ലേ?
സാർ, എന്റെ ഭാര്യ മെന്റലി ആകെ.
No explanation. താൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. തനിക്ക് തന്നില്ലെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഞാൻ പോസ്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ആ, ഇനി നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുണ്ടാകാൻ പാടില്ല. ഓക്കെ?
ശരി, നിക്ക് നിക്ക്. ഏത് ഭാര്യ, എന്ത് ഭാര്യ, എവിടുത്തെ ഭാര്യ, ആരുടെ ഭാര്യ? സത്യം പറ, എന്ത് വേല നീ ഒപ്പിച്ചത്? ചെയർമാൻ, എവളെന്റെ ഭാര്യ?
ആ, വണ്ടി വിട്.
ആ, നീയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നടാ ഇന്റർവ്യൂ?
അങ്ങനെ 21ാമത്തെ ഇന്റർവ്യൂ സക്സസ്. നാളെ ജോയിൻ ചെയ്യാ.
നീ രാവിലെ പോകാൻ ഇറങ്ങിയപ്പോഴേ എന്റെ മനസ്സ് പറഞ്ഞതാ ഈ ജോലി നിനക്ക് തന്നെ കിട്ടുമെന്ന്.
ഹോ, ജോലി കിട്ടിയ കാര്യമൊന്നും പറയണ്ട. എന്തൊക്കെ നാടകം കളിച്ചാലാ ജീവിക്കാൻ പറ്റുക.
എന്താടി നീ എന്ത് അബദ്ധമായി കാണിച്ചേ? മാരീഡ് ആണെന്നൊക്കെ പറഞ്ഞ് ജോലി വാങ്ങിയാ അവരത് അറിയുമ്പോ പ്രശ്നാവില്ലേ? തന്നെയുമല്ല, അയാൾ ഓഫീസിൽ കയറി ചെന്ന് നീ പറഞ്ഞൊക്കെ കള്ളാണെന്ന് പറഞ്ഞാലോ?
ആ സമയത്ത് ഞാൻ അതൊന്നും ആലോചിച്ചില്ല. ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാൻ അത്ര എളുപ്പാ? അതുമല്ല, ഇനി ഒരു ജോലി ഇല്ലാതെ തള്ളി നീക്കാന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. ആ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ആ, അതൊക്കെ പോട്ടെ. രാവിലെ വന്ന ധൃതിയിൽ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. നിന്റെ മുത്തശ്ശിയുടെ വാശിയൊക്കെ തീർന്നോ?
ഹേയ്, മുത്തശ്ശി ഇപ്പോഴും പിടിച്ച പിടി തന്നെയാ. കല്യാണം കഴിഞ്ഞിട്ട് എന്നെയും വിശ്വേട്ടനെ ഒന്ന് കാണാൻ പോലും മുത്തശ്ശി കൂട്ടാക്കിയില്ല. എനിക്ക് പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചെന്നാ പ്രശ്നമാവുമല്ലോ എന്ന് പേടിച്ചാ പോകാതിരുന്നത്.
ആ, മുത്തശ്ശി മാത്രം എന്തിനാ കുറ്റം പറയുന്നത്? നീ ചെയ്തതും കുറച്ച് കടന്ന കൈയായി പോയില്ലേ?
മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് ഞങ്ങളുടെ കല്യാണം നടക്കില്ലെന്ന് നിനക്കറിയാലോ. രജിസ്റ്റർ മാരേജിന് നീയൊക്കെ കൂടിയല്ലേ എനിക്ക് ധൈര്യം തന്നത്. എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ? ഞാൻ എന്നും പ്രതീക്ഷിക്കും മുത്തശ്ശി ഗുരുക്കളമ്മാവനെ അയച്ച് ഞങ്ങളെ വിളിപ്പിക്കുമെന്ന്. എവിടെ, മുത്തശ്ശിക്ക് എന്നോട് അത്രയ്ക്ക് വിരോധമായിരിക്കും.
അതൊക്കെ മാറില്ലേടി. നിനക്കെന്തെങ്കിലും വിശേഷം ഉണ്ടെന്നറിഞ്ഞ ആ നിമിഷം മുത്തശ്ശി ഇവിടെ ഓടിയെത്തും. എന്താടി, വല്ല വിശേഷമുണ്ടോ?
പോടി അവിടുന്ന്. ആ ലതേ, മുറിക്ക് ഇത്രയൊക്കെ സൗകര്യം മതിയോ നിനക്ക്?
ധാരാളം. എന്താ വാടക?
വാടകയൊന്നും നീ തരണ്ട, അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ, അത് പറ്റില്ല. വാടക വാങ്ങില്ലെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചോളാം. അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ താമസിച്ച നിങ്ങൾക്കതൊരു അസൗകര്യമായിരിക്കില്ലേ?
ഒരസൗകര്യമില്ല. വിശ്വേട്ടനാണെങ്കിൽ കൺസ്ട്രക്ഷനും തിരക്കും ഒക്കെയായി പാതിരാത്രി കയറി വരുന്നേ. എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കും. നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടായി. ഒന്നുമില്ലെങ്കിലും നമ്മൾ എത്ര കാലം ഒന്നിച്ച് ഹോസ്റ്റലിൽ കഴിഞ്ഞതാ. വിശ്വേട്ടനെ അറിയുമ്പോ സന്തോഷാവും.
Of course I am very confident about my project. ഞാൻ പറഞ്ഞ കോസ്റ്റിന് ഇത്രയും ടെക്നിക്കൽ എക്സലൻസോട് കൂടി ആരെങ്കിലും കൺസ്ട്രക്ഷൻ നടത്തുകയാണെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്താം. നിങ്ങൾ നോക്കിക്കോ, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്ലാറ്റ്സ് ഇതായിരിക്കും.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായല്ലോ. ഞങ്ങളുടെയൊക്കെ കാശ് ബ്ലോക്കായി കിടക്കുന്നതിനെ പറ്റി ഒന്നും പറയാനില്ലേ?
നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതിപ്പോ ആരുടെയെങ്കിലും കുറ്റം കൊണ്ടാണോ? ഈ കോർപ്പറേഷന്റെ സ്റ്റേ ഒന്ന് വെക്കേറ്റ് ചെയ്ത് കിട്ടാതെ ഞാനെങ്ങനെ പണി തുടങ്ങും?
അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട. തർക്കമുള്ള സ്ഥലം വാങ്ങിക്കാൻ ഞങ്ങൾ പറഞ്ഞു.
സാറ് വിഷമിക്കണ്ട, സ്റ്റേയൊക്കെ പിൻവലിച്ചു കഴിഞ്ഞ് സമാധാനമായിട്ട് പണി തുടങ്ങിയാ മതി. എന്റെ കാശ് ഞാൻ നേരെ ഗൾഫിൽ കിടന്ന് കല്ലും മണ്ണും ചുമന്നുണ്ടാക്കിയ കാശാ.
ഞങ്ങളുടെ കാശിങ്ങ് തന്നേരെ.
ഞങ്ങളുടെ കാശ് കിട്ടണം.
ആ, നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു മാസത്തെ സമയം കൂടി തരണം പ്ലീസ്. അതിനാ സ്റ്റേയും പ്രശ്നങ്ങളൊക്കെ തീരും.
തീർന്നില്ലെങ്കിൽ
എല്ലാവരുടെയും പണം തിരികെ തരാം.
ഈ അവധി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ.
എന്നെ വിശ്വസിക്കൂ, എനിക്കൊരു ചാൻസ് കൂടി തരൂ പ്ലീസ്.
ശരി, ഒരു മാസം. അതിനുള്ളിൽ പണം തിരികെ തന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ വഴി നോക്കും.
ആ
ശരി വാ, അവന്റെ കയ്യിൽ നമ്മൾ കുടുങ്ങിപ്പോയില്ലേ?
ഇവന്റെ അടുത്തൊക്കെ ഈ രീതിയെ പറ്റൂ.
ഞാൻ ആ അഡ്വക്കേറ്റ് തോമസ് മാത്യുവിനെ ഒന്ന് കണ്ടിട്ട് വരാം. ആരെങ്കിലും വിളിച്ചാൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ മതി.
ശരി സാർ. ഹലോ, ആരാ? ഇവിടെ ഇല്ലല്ലോ. ശരി, പറഞ്ഞേക്കാം.
ആരാ?
KR നമ്പ്യാരാ.
തൊലച്ചു. ആ ടൗൺ പ്ലാനിംഗ് ഓഫീസറാ. ഒരാഴ്ചയായി ഞാൻ അയാളെ കാണാൻ വേണ്ടി നടക്കുക. സമയക്കേട് വരുമ്പോ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ്.
നീ ധൈര്യമായിട്ടിരിക്കും വിശ്വം. സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങിക്കാമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. പക്ഷെ സിവിൽ കേസ് ആയതുകൊണ്ട് കുറച്ച് കാലതാമസം ഉണ്ടാവും. അത്രയും വെയിറ്റ് ചെയ്യാൻ നിന്റെ കസ്റ്റമേഴ്സ് തയ്യാറാവൂ?
അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുക്കാന്ന് വെക്കാ. പക്ഷെ അവറാച്ചന്റെ കാര്യോ?
ആ, അയാളെ പോലെ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചതാ വിശ്വം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
വേറെ എത്രയോ പേരെ അപ്രോച്ച് ചെയ്ത് നോക്കിയതാ. ആ സമയത്ത് ഇത്രയും വലിയൊരു തുക തന്ന് സഹായിക്കാൻ അവറാച്ചനല്ലേ ഉണ്ടായുള്ളൂ.
അതിലൊക്കെ എന്തോ ചില തിരിമറികൾ ഉണ്ടെന്നാ എന്റെ ബലമായ വിശ്വാസം. അവറാച്ചൻ ഫൈനാൻസ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെ അവസാനം അയാളുടെ കയ്യിലായ ചരിത്രമേ ഉള്ളൂ.
എന്നതാണാവേ നീ പറയുന്നേ? ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാള് കുറെ ആയല്ലോ. ഇനി എപ്പ ശരിയാവുമെന്നാ?
അല്ല അവറാച്ച, കേസ് വാദിക്കുന്നതോടൊപ്പം ഞാൻ വേറെ രീതിയിലും കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ഞാനിപ്പോ മന്ത്രിയെ കാണാൻ പോകുന്ന വഴിയാ.
അതെന്തിനാണാവേ? എനിക്കറിയാനുള്ള കാശ് മന്ത്രി തരുവോ?
അതല്ല അവറാച്ച, ഞാൻ
താൻ മന്ത്രിയോ കളക്ടറെയോ ആരെ വേണമെങ്കിലും കണ്ടു, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് തരാനുള്ള കാശ് എപ്പ തരുമെന്ന് മാത്രം പറഞ്ഞാ മതി.
അല്ല അവറാച്ച, വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ അവറാച്ചനെ ബുദ്ധിമുട്ടി.
ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഈ കളി ശരിയാവത്തില്ലേ?
അയ്യോ, അവറാച്ചനും കൂടെ അങ്ങനെ പറഞ്ഞ എന്റെ പ്രതീക്ഷകളാകെ തകരും.
എന്നാ പിന്നെ നിന്റെ പ്രതീക്ഷകൾ ഞാനായിട്ട് തകർക്കുന്നില്ല. കുഞ്ഞു പോയിച്ചുമ്പാ ഒരു 10 ദിവസം അവധി കൂടെ തരാം. അതിനകം മുതലും പലിശയും തന്നില്ലെങ്കിലേ അല്ലേ വേണ്ട. ഇപ്പഴേ എന്തിനാ പറഞ്ഞു പേടിപ്പിക്കുന്നേ?
അല്ല, 10 ദിവസത്തിനകം ഞാൻ.
എന്നാൽ അങ്ങനെ ആട്ടെ, ചെല്ലേ.
അച്ചായ, അവനെ അങ്ങനെ വിട്ടാലോ?
ധോണിച്ചു. 10 ദിവസമല്ല 10 മാസം കൊടുത്താലും അവൻ ഈ കാശ് റോൾ ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനത്തെ ഒരു പൂട്ടല്ലേ ഞാൻ പൂട്ടിയിരിക്കുന്നേ.
അപ്പൊ അച്ചായന്റെ കാശ്?
കാശ് ആർക്ക് വേണാവേ? നീ നോക്കിക്കോ മോനിച്ച, അവൻ ഫ്ലാറ്റ് കെട്ടാൻ പോകുന്ന സ്ഥലം നമ്മുടെ കയ്യിലിരിക്കും. സിറ്റിയിലെ കണ്ണായ സ്ഥലമാ. ഫ്ലാറ്റിനേക്കാൾ അവിടെ ചേരുന്നതേ ഷോപ്പിംഗ് കോംപ്ലക്സാ. അത് അവറാച്ചന്റെ പേരിലായാലും എന്നാ കൊള്ളുകയല്ലേ?
കോർപ്പറേഷനെ വിട്ട് സ്റ്റേ ഓടിപ്പിച്ചത് ആരാണെന്നാ നിന്റെയൊക്കെ വിചാരം? പക്ഷേ ഇപ്പോഴും നമ്മൾ ജയിച്ചു എന്ന് പറയാറായിട്ടില്ല. മാനസികമായി ഇനിയും അവനെ തളർത്തണം. ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം എന്നാ പിന്നെ അവറാച്ചൻ തന്നെ സ്ഥലം അങ്ങോട്ട് എടുത്തോ എന്ന് അവനെ കൊണ്ട് പറയിക്കും.
ഞങ്ങൾ കസ്റ്റമേഴ്സിനെ ഇളക്കി വിട്ടിട്ടുണ്ട്. അവരവന്റെ ഓഫീസിൽ ചെന്ന് ബഹളം ഉണ്ടായിക്കൊള്ളും. പോരെങ്കിൽ ഞങ്ങളും.
ഓ നിർത്തണാവേ. അവന്റെ ആഫീസിൽ ചെന്ന് ബഹളം ഉണ്ടാക്കിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കൂടുതൽ നാണക്കേട് തോന്നിപ്പിക്കണമെങ്കിലേ.
നീയും കൂടി ഇരിക്കെ.
വേണ്ട, ഞാൻ വിശ്വേട്ടൻ വന്നിട്ട് കഴിച്ചോളാം.
സാധാരണ ഇത്രയും താമസിക്കാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ചില ദിവസങ്ങളിൽ വൈകിയാ വരാറ്.
വിശ്വ ഇല്ലാത്തപ്പോ നീ ഇവിടെ തനിച്ചാ?
അല്ല, അടുത്ത വീട്ടിൽ മീനാക്ഷമ്മയെ വിളിച്ച് കിടത്തും. അതുകൊണ്ടൊക്കെയാ നീ ഇവിടെ തന്നെ താമസിക്കണം നിർബന്ധിച്ച്. ആ, വിശ്വേട്ടനായിരിക്കും. ഞാൻ ഇപ്പൊ വരാട്ടോ.
ആഹാ, വാതിലും അടച്ച് നേരത്തെ കയറി കിടന്ന് ഉറങ്ങിയോ? വിശ്വനാഥം ഇല്ലേ ഇവിടെ?
ഇല്ല.
ഫ്ലാറ്റ് പണിയെന്ന് പറഞ്ഞ് കാശും വാങ്ങി ആളെ പറ്റിച്ചിട്ട് ഒളിച്ചിരിക്കാ.
അയ്യോ, അങ്ങനെയൊന്നുമല്ല, കോർപ്പറേഷന്റെ.
ആ മതി, പെങ്ങള് പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. അവനെങ്കി വിളിച്ചേ.
അയ്യോ, സത്യമായിട്ട് വിശ്വേട്ടൻ ഇവിടെ ഇല്ല.
ഈ കളി ഞങ്ങളോട് വേണ്ട, ഇതൊക്കെ എത്ര കണ്ടതാ.
ആഹാ, അകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് അവൻ ഭാര്യയെ പറഞ്ഞ് വിട്ടിരിക്കുക. അങ്ങോട്ട് മാറ്, അകത്തുണ്ടോന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
എന്താ നിങ്ങക്ക് പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പൊ അകത്തേക്ക് കയറാൻ പറ്റില്ല, ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട. വിശ്വനാഥനെ ഇപ്പൊ കണ്ടേ പറ്റൂ. അവൻ അകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അങ്ങനെയെങ്കിൽ അങ്ങനെ, പക്ഷെ ഈ പടിക്ക് ഇപ്പുറം നിങ്ങൾ കടക്കില്ല.
ഹാ, ഇത് കൊള്ളാമല്ലോ. ഞങ്ങളെ കാശും വാങ്ങിച്ചു വെച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഇതെവിടെ തന്നെ ആയോ?
പണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിശ്വേട്ടൻ തരും. അല്ലാതെ രാത്രി കള്ളും കുടിച്ച് വീട്ടിൽ കയറി വന്ന് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തല്ല വേണ്ടത്.
ആ, ഇപ്പൊ പോണം.
ഞങ്ങൾ ഇപ്പൊ പോവാ. പക്ഷെ അവൻ വരുമ്പോ ഒരു കാര്യം പറഞ്ഞേക്ക്, ഞങ്ങൾ അവനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലെന്ന്. വാ മോനച്ചാ.
എന്തൊക്കെയാടി ഇത്? എന്താ പ്രശ്നം?
അവര് പറഞ്ഞ പോലെ വിശ്വേട്ടൻ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല. ഫ്ലാറ്റ്സ് പണിത് കൊടുക്കാൻ കാശ് വാങ്ങിയത് സത്യമാ. പക്ഷെ കൺസ്ട്രക്ഷൻ തുടങ്ങാനിരുന്നപ്പോഴാ കോർപ്പറേഷൻ സ്റ്റേ വന്നത്. കടം വാങ്ങിയ തുക മുഴുവൻ സ്ഥലത്തിനും മറ്റുമായി കൊടുത്തുപോയി. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വേട്ടൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
ഈ ഫ്ലാറ്റ്സിന്റെ പരിപാടി എന്ന് തുടങ്ങി?
സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് അറിയാവുന്ന ബിസിനസ് ചെയ്യാം, നല്ല പ്രോഫിറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇതിനിറങ്ങി തിരിച്ചത്.
പക്ഷേ വിശ്വേട്ടന്റെ ഈ ഓട്ടവും അലച്ചിലും കാണുമ്പോ എനിക്ക് പേടിയാകുക.
നീ വിഷമിക്കാതിരിക്കെ. എന്ത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യമൊക്കെ ഇങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടാവും. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
വിശ്വേട്ടൻ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. നിനക്കറിയോ, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധ വിശ്വേട്ടന്. അതിനാ ഈ ബദ്ധപ്പാടൊക്കെ കാണിക്കുന്നത്.